ഇന്ന് സിനിമാ താരങ്ങൾക്കിടയിലുള്ള കോസ്മെറ്റിക് സർജറികൾ വർദ്ധിച്ചു വരികയാണ്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി മിക്കവരും ഇത്തരം ആരോഗ്യവർദ്ധക സർജറികൾ ചെയ്യാറുണ്ട്. നേരത്തെ ബോളിവുഡിലുണ്ടായിരുന്ന കോസ്മെറ്റിക് സർജറികൾ കൂടുതലെങ്കിലും ഇന്ന് നമ്മുടെ മോളിവുഡിലും ഈ ട്രെൻഡുണ്ട്. ദുൽഖർ സൽമാൻ സിനിമയിൽ വന്ന കാലം മുതൽ ഇതൊരു ചർച്ചാ വിഷയമാണ്. നടന്റെ പഴയ ചിത്രങ്ങളും ഇപ്പോഴുള്ള ചിത്രങ്ങളും താരതമ്യപ്പെടുത്തി നോക്കിയ ശേഷം ആരാധകർ അടക്കം നടൻ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി സർജറികൾ ചെയ്തിട്ടുണ്ട് എന്ന് സംശയം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സിനിമാ പ്രേമികളുടെ തോന്നൽ ശരിയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എക്സ്പ്ലോർ ബ്യൂട്ടി വിത്ത് ആഷ് എന്ന യൂട്യൂബ് ചാനലിലാണ് ദുൽഖർ സൽമാൻ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി മുഖത്ത് ചെയ്ത ചികിത്സയുമായി ബന്ധപ്പെട്ട വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ലുക്ക് മാറ്റാൻ ദുൽഖർ സൽമാൻ ആദ്യം ചെയ്തത് നോ സർജറിയാണ്, അഥവാ റൈനോപ്ലാസ്റ്റി. മൂക്കിന്റെ രൂപം ആകൃതിയും മാറ്റാനാണ് ഈ സർജറി ഉപയോഗിക്കുക. പിന്നീട് ലിപ് ഫില്ലിംഗ് ചെയ്തു. കൂടാതെ ചെവിയുടെ വലിപ്പം കുറയ്ക്കാനായി ഓട്ടോപ്ലാസ്റ്റിയും. മുൻപ് വലിപ്പമുള്ള ചെവികളായിരുന്നു ദുൽഖറിന്റേത്. ഫേഷ്യൽ സർജറിയുടെ ഭാഗമായി നടൻ ചെയ്ത മറ്റൊരു ചികിത്സ ഡെർമൽ ഫില്ലേഴ്സ് ആണ്. Smile lines, undefined jaw lines, chin wrinkles, sagging corners എന്നിവയ്ക്കുള്ള ചികിത്സയാണ് ഡെർമൽ ഫില്ലേഴ്സിലൂടെ ചെയ്തത്. അതിനാലാണ് ദുൽഖറിന്റെ മുഖം പ്ലം ചെയ്ത കൃത്യമായ രൂപത്തിൽ ഇരിക്കുന്നത് എന്നാണ് യൂട്യൂബർ ചാനലിൽ പറയുന്നത്. ദുൽഖർ മുഖത്ത് ചെയ്ത സർജറികളുടെ വീഡിയോ കണ്ട ആരാധകർ ദുൽഖർ വെറും പ്ലാസ്റ്റിക് ആണോ എന്നാണ് കമന്റുകൾ കുറിക്കുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ജന്മന എന്ത് സുന്ദരന്മാരാണ്. ഇത് കാണുമ്പോഴാണ് ഒരു സർജറിയും കൂടാതെ തന്നെ ഇതുപോലെയായിരിക്കുന്ന നമ്മളെ ദൈവം സൃഷ്ടിച്ചതെന്ന് ഓർക്കുമ്പോൾ എത്ര നന്ദി പറയണം. സത്യത്തിൽ നമ്മളൊക്കെ ലക്കിയാണ് എന്നും കമന്റുകൾ വരുന്നു. ചെറുപ്പത്തിൽ അപകർഷതാബോധം ഒരുപാടുണ്ടായിരുന്ന ആളാണ് താനെന്ന് ദുൽഖർ തന്നെ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണമായി താരം പറഞ്ഞത് തനിക്ക് മറ്റുള്ളവരുടെ മുൻപിൽ നിന്ന് ചിരിക്കാനുള്ള ആത്മവിശ്വാസം ഇല്ലായിരുന്നു എന്നാണ്. പരമാവധി പിന്നോട്ടി മാറി നിൽക്കുകയായിരുന്നു അക്കാലത്ത്. ചടങ്ങുകളിൽ പോലും പങ്കെടുക്കാറില്ലായിരുന്നു. ദുൽഖർ പറഞ്ഞ ഈ വാക്കുകൾ വൈറലായിരുന്നു. സോഷ്യൽ മീഡിയ സജീവമായ കാലത്ത് താരങ്ങളുടെ കോസ്മെറ്റിക് സർജറികൾ മുമ്പത്തേക്കാളധികം ചർച്ചയാകുന്നുണ്ട്. ഷാഹിദ് കപൂർ, അല്ലു അർജുൻ, രാംചരൺ തുടങ്ങിയ നടന്മാരെല്ലാം സർജറികളിലൂടെ മുഖത്ത് മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് വാദങ്ങൾ. ഇവരുടെ പഴയ ഫോട്ടോകളും പുതിയ ഫോട്ടോകളും തമ്മിൽ വലിയ അന്തരം കാണാം. അതേസമയം ട്രെൻഡ് കുറച്ചുനാൾ കഴിഞ്ഞേ പോകും, എന്നാൽ സർജറിയുടെ എഫക്റ്റ് പോകില്ല. ട്രെൻഡിനനുസരിച്ച് സർജറി ചെയ്യരുതെന്നും പ്ലാസ്റ്റിക് സർജൻ ഡോക്ടർ ചാരുമതി അടുത്തിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം സെക്കൻഡ് ഷോ എന്ന സിനിമയിലൂടെയാണ് ദുൽഖർ സൽമാൻ അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. ഇന്ന് പാൻ ഇന്ത്യ ലെവലിൽ ആരാധകരുള്ള ഏറെ താരമൂല്യമുള്ള നടനായി ദുൽഖർ മാറിക്കഴിഞ്ഞു. ബോളിവുഡിലും തെലുങ്കിലുമാണ് നടനിപ്പോൾ സജീവം. കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം വേറൊരു മലയാള സിനിമയും ദുൽഖറിന്റേതായി പുറത്തിറങ്ങിയിട്ടില്ല.